Hello friends, ഞാൻ Dr Rajesh Kumar. വ്യായാമം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുന്ന സമയത്ത് കുഴഞ്ഞു വീണുണ്ടാകുന്ന മരണം നമ്മൾ ഇന്ത്യയിൽ പല ഭാഗത്തും കേട്ടിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ എറണാകുളത്ത് മുളന്തുരുത്തിയിൽ ഒരു യുവാവ് വെളുപ്പിന് അഞ്ചരയ്ക്ക് ജിമ്മിൽ വ്യായാമം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് നെഞ്ചത്ത് വേദന, കൃത്യമായിട്ട് സി സി ടി വിയിൽ കാണാം, നെഞ്ചത്തൊരു ബുദ്ധിമുട്ട് വന്നു. ആളവിടെ കുഴഞ്ഞിരിക്കുകയും പിന്നെ മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അത്യാവശ്യം സി പി ആർ ഒക്കെ കൊടുത്ത് അവനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടും ആ യുവാവിൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു ഹിസ്റ്ററിയും ഇല്ലാതെ, അച്ഛനും അമ്മയ്ക്കും പ്രത്യേകിച്ച് അങ്ങനത്തെ പ്രോബ്ലം ഇല്ലാത്ത ഒരു യുവാവിനാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. ജിമ്മിൽ പോയി വ്യായാമം ചെയ്യുമ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെടുന്നതിന് പലവിധ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം വിശദീകരിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ ജന്മനാൽ തന്നെ ഹൃദയത്തിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടെന്നിരിക്കട്ടെ. പലപ്പോഴും ഇപ്പോൾ ഹാർട്ടിൻ്റെ വാൽവിന് എന്തെങ്കിലും കേടുണ്ട്, ഹാർട്ടിൻ്റെ പേശികൾ വീക്കാണ്, നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തിനെ നിയന്ത്രിക്കുന്ന ചില ഇലക്ട്രിക്കൽ ഇമ്പൾസസ് കൊടുക്കുന്ന S A node A V node തമ്മിലുള്ള ആക്ടിവിറ്റിക്ക് വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ ഏട്രിയൽ ഫിബ്രിലേഷൻ പോലുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഇങ്ങനെ ജനിതകപരമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ട്. ചെറുപ്പത്തിലേ നിങ്ങളിപ്പം കാര്യമായിട്ട് വ്യായാമമൊന്നുമില്ല, ചെറിയ വ്യായാമമൊക്കെ ചെയ്യുന്നത് പോകുന്ന സമയത്ത് ഹൃദയത്തിന് വലിയ പ്രോബ്ലം ഇല്ല, നോർമലി പോയി എന്ന് വരും. എന്നാൽ ജിമ്മിലൊക്കെ വന്ന് അത്യാവശ്യം നന്നായിട്ട് വ്യായാമം ചെയ്ത് തുടങ്ങുന്ന സമയത്ത് കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കുള്ള ആക്ടിവിറ്റിയിൽ വ്യത്യാസം വരികയും ഈ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ ജന്മനാ ഉള്ള ഹൃദയത്തിൻ്റെ പ്രോബ്ലത്തിന് പെട്ടെന്ന് തന്നെ ഓവർകം ചെയ്യാൻ പറ്റാതെ വരികയും ചെയ്യുമ്പോൾ ഹൃദയം സഡനായിട്ട് നിന്ന് പോയി എന്ന് വരാം. ഈ ഒരു കണ്ടീഷനിലാണ് പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഈ ചെറുപ്പക്കാരിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വ്യായാമം ചെയ്യുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരണമടയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, ഒരു വ്യായാമവും ചെയ്യാതെ സമാധാനമായിട്ട് വെറുതെ ലേസിയായിട്ട് ജീവിച്ച് വരുന്ന ആൾക്കാർ പെട്ടെന്ന് ഡോക്ടർ അവരോട് പറയണം, എടേ നീ ഇനി ഇങ്ങനെ പോയാൽ പറ്റൂല, നീ വ്യായാമം ചെയ്യണമെന്ന് പറയുമ്പോൾ ശരി നാളെ മുതൽ നന്നായി തുടങ്ങാമെന്നും പറഞ്ഞ് ഒരു വ്യായാമത്തെ ഇല്ലാത്ത ഒരാൾ ജിമ്മിലേക്ക് വരുന്നു. ജിമ്മിൽ വരുമ്പോൾ അവർ കാണുന്നത് എന്തുവാ? അവിടെ ആൾക്കാർ കൃത്യമായിട്ട് നന്നായിട്ട് വ്യായാമം ചെയ്യുന്ന കാണുന്നു. ഇദ്ദേഹത്തിനും അത്യാവശ്യം ഒരു ഒരു എനർജി കയറിയിട്ട് കടുത്ത വ്യായാമം ചെയ്യുന്നു. ഇങ്ങനെ ഒരു വ്യായാമവും ഇല്ലാതിരുന്ന ഒരാൾ പെട്ടെന്ന് ജിമ്മിൽ പോയി സഡനായിട്ട് ഹെവി വർക്കൗട്ടുകൾ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ജിമ്മിലുള്ള ആൾക്കാർ പറഞ്ഞു കൊടുത്താൽ പോലെ ഇവർ ചെയ്യണമെന്നില്ല, സഡനായിട്ട് ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അവരുടെ ഹൃദയത്തിനെ ഓവറായിട്ട്, അതായത് വളരെ റെസ്റ്റിംഗ് ഫേസിലിരിക്കുന്ന ഹൃദയം വളരെ ഓവറായിട്ട് പെട്ടെന്ന് പമ്പ് ചെയ്യാൻ തുടങ്ങും. ഇത് ഒരുപക്ഷെ ഹൃദയത്തിലെ ഈ എ വി നോഡുകൾക്ക് ഇലക്ട്രിക്കൽ ഇമ്പൾസ് നൽകുന്നതിന് എന്തെങ്കിലും ഒരു താളപ്പിഴ വന്നാൽ പെട്ടെന്ന് ഇതങ്ങ് നിന്നുപോകും. അങ്ങനത്തെ സിറ്റുവേഷൻ വന്നാലും ഇവർ കുഴഞ്ഞു വീണ് മരണമടഞ്ഞു എന്ന് വരാം. ഇനി ഇതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള സിസ്റ്റമിക് കാരണങ്ങൾ കൊണ്ട്, ഉദാഹരണത്തിന് നിങ്ങളുടെ ശരീരത്തിൽ ഒരു പെട്ടെന്നൊരു ഇൻഫെക്ഷൻ വരുന്നു. ഈ ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ട് മാറുന്നതിന് മുമ്പ് നിങ്ങൾ വ്യായാമം ചെയ്യാനെന്നും പറഞ്ഞ് ഇറങ്ങുന്നു. ഉദാഹരണത്തിന് ഇപ്പോഴത്തെ സീസണിലുള്ള പനി വരുന്നു, അല്ലെങ്കിൽ ശരീരത്തിനെ ബാധിക്കുന്ന ഒരു കടുത്ത ഇൻഫെക്ഷൻ വരുന്നു. ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ശരീരത്തിൽ സംഭവിക്കുന്നത് ശരീരത്തിനകത്ത് ഒരു നീർക്കെട്ടാണ് ഉണ്ടാകുന്നത്. ഇത് ശരീരത്തിൽ A to Z ഭാഗത്തുണ്ടാവും. പ്രത്യേകിച്ച് ശരീരത്തിലുള്ള രക്തക്കുഴലുകൾക്കകത്ത് ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇൻഫ്ലമേഷൻ ഉള്ള സമയത്ത് നിങ്ങൾ ഇൻഫ്ലമേഷൻ പൂർണ്ണമായിട്ടും മാറാതെ നിങ്ങൾ പോയിട്ട് സഡനായിട്ട് ഹെവി വർക്കൗട്ട്, ചെറിയ വ്യായാമം പ്രോബ്ലം ഒന്നുമില്ല, നടക്കാനൊന്നും പോയാലൊന്നും പ്രോബ്ലം ഒന്നുമില്ല, വളരെ ഹെവി ആയിട്ടുള്ള വ്യായാമം ചെയ്യുന്ന സമയത്ത് വളരെ ഉയർന്ന തോതിൽ രക്തത്തിനകത്തൂടെ പമ്പ് ചെയ്യപ്പെടുകയും ഈ നീർക്കെട്ടുള്ള ഭാഗത്ത് ഈ രക്തക്കുഴലിനകത്ത് ചെറിയ തോതിലുള്ള ചെറിയ കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യും. ഈ കേടുപാടുകൾ വരുന്നിടത്ത് പെട്ടെന്ന് ഒരു ബ്ലോക്ക് ഡെവലപ്പ് ചെയ്യും. സഡനായിട്ട്, പ്രത്യേകിച്ച് ഹൃദയത്തിലെല്ലാം ഇങ്ങനെ പ്രോബ്ലം വന്നാൽ കുഴഞ്ഞു വീഴുകയും ഹൃദയം നിന്നുപോയി മരണപ്പെടുന്ന സഡനായിട്ട് ഒരു അറ്റാക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്യും. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ പോലും സംഭവിക്കാം. എനിക്ക് തന്നെ അറിയാവുന്ന പല കേസ് ഡോക്ടർമാർക്ക് പോലും ശരിയായിട്ട് വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്ന, എല്ലാ ദിവസവും നന്നായിട്ട് വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, അദ്ദേഹം അദ്ദേഹത്തിനൊരു ഇൻഫെക്ഷൻ വന്നു. കോവിഡ് ആയിരുന്നെന്ന് എൻ്റെ ഓർമ്മ, മൂന്നാല് വർഷം മുമ്പാണ്. കോവിഡ് വന്ന് മാറി, ആ പനിയൊക്കെ ഒന്ന് കുറഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹം ഇറങ്ങി റോഡിലൂടെ നന്നായിട്ട് നന്ന പഴയ പോലെ ജോഗ് ചെയ്യുന്ന പോലെ എല്ലാ ദിവസവും ഏഴെട്ട് കിലോമീറ്റർ ഓടുന്ന ആളാണ്. അദ്ദേഹം വീണ്ടും ഇറങ്ങി ഓടാൻ തുടങ്ങി. ഓടി ഒരു കിലോമീറ്റർ ആകുന്നതിന് മുമ്പ് തന്നെ കുഴഞ്ഞു വീണ് ഹോസ്പിറ്റലിൽ എത്തുന്ന മുമ്പ് മരണപ്പെടുകയുണ്ടായി. ഇങ്ങനെ ശരീരത്തിനകത്ത് ഇൻഫെക്ഷൻ, ഒരു ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ അത് മാറാനായിട്ട് നമ്മൾ ഒരു ഒരാഴ്ച മുതൽ പത്ത് ദിവസം വരെ സമയം കൊടുക്കണം. പൂർണ്ണമായിട്ട് മാറിക്കഴിഞ്ഞിട്ട് മാത്രമേ ഇൻഫെക്ഷൻ കഴിഞ്ഞ് വീണ്ടും ഹെവി ആയിട്ടുള്ള വ്യായാമം ചെയ്തു തുടങ്ങാൻ പാടുള്ളൂ. ഇനി അടുത്ത കാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പലപ്പോഴും സിഗരറ്റ്, അമിത സിഗരറ്റ് വലിശീലമുള്ളവർ, അമിതമായിട്ട് ജങ്ക് ഫുഡുകൾ, നമ്മളിപ്പോഴത്തെ കാണുന്ന ബേക്കറി പോലുള്ള സാധനങ്ങൾ അമിതമായിട്ട് കഴിക്കുന്ന ആൾക്കാർ, അമിതവണ്ണമുള്ള ആൾക്കാർക്ക് പലപ്പോഴും രക്തക്കുഴലിനകത്ത് ചെറിയ തോതിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും രക്തക്കട്ടകൾ നമ്മുടെ രക്തക്കുഴലിനകത്ത് ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇവർ നമ്മുടെ ജിമ്മിലൊക്കെ വന്നിട്ട് പതിവായിട്ട് വ്യായാമം ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല, അധികം വ്യായാമം ചെയ്യാത്തവർ പെട്ടെന്ന് ഒരു ദിവസം ഒരു ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് ചെയ്താൽ, അതായത് നമ്മുടെ ഹൃദയമിടിപ്പ് നന്നായിട്ട് ഉയർന്ന തരത്തിലുള്ള എക്സസൈസുകൾ ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തുള്ള ഈ രക്തക്കട്ടകൾ പതുക്കെ അവിടെ നിന്ന് രക്തക്കുഴലിലൂടെ വന്ന് ഹൃദയത്തിലേക്ക് രക്തം നൽകുന്ന കുഴലുകളിൽ ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇതും പലപ്പോഴും ഈ അമിതവണ്ണമുള്ളവരൊക്കെ കുഴഞ്ഞു വീണുള്ള മരണം ഉണ്ടാകുന്നതിന് കാരണമാകാറുണ്ട്. ഈ പറഞ്ഞ കാരണങ്ങൾ കൂടാതെ ഉയർന്ന രക്തസമ്മർദ്ദവും പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ടാക്കും. ഉദാഹരണത്തിന് പലപ്പോഴും നമുക്ക് രക്തസമ്മർദ്ദം ബി പി ഉയർന്നു നിന്ന് കഴിഞ്ഞിരുന്നാൽ ലക്ഷണങ്ങൾ കാണിക്കാറില്ല, അതൊരു സൈലന്റ് കില്ലറാണെന്ന് പറയുന്നതിൻ്റെയും കാരണം ഇതാണ്. അതായത് രക്തസമ്മർദ്ദം ഉയർന്നു നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തം പമ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹൃദയത്തിന് നല്ല തോതിൽ സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതോടൊപ്പം നിങ്ങൾ ഈ രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാതെ നിങ്ങൾ പോയിട്ട് വളരെ ഹെവിയായിട്ട് എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹൃദയത്തിനെ വളരെ ഉയർന്ന ശക്തിയിൽ പമ്പ് ചെയ്യേണ്ടി വരും. എല്ലാ ഭാഗത്തേക്കും രക്തം എത്തിക്കാനായിട്ട് വല്ലാണ്ട് പമ്പിങ് കൂട്ടുകയും ഇത് നമ്മുടെ ഹൃദയത്തിന് താങ്ങാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ പേശികൾക്കോ ഇല്ലെങ്കിൽ എസ് എ നോഡിനോ രക്തക്കുഴലിനോ കേടുപാടുകൾ സംഭവിക്കാനും സഡനായിട്ട് heart attack വരാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദം ഉയർന്ന ബി പി ഉള്ളവർ അത് കൺട്രോൾ ചെയ്തിട്ട് മാത്രമേ അതോടൊപ്പം വ്യായാമം കൂടി ചെയ്യാൻ പാടുള്ളൂ.
ഞാനീ പറഞ്ഞ കാരണങ്ങളിലാണ് സാധാരണ വ്യായാമം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇനി ഇത്തരത്തിൽ ഒരു സാഹചര്യം പെട്ടെന്ന് നിങ്ങളുടെ കൂടെ ജിമ്മിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നടക്കാൻ അല്ലെങ്കിൽ ഓടാൻ വരുന്ന ആൾക്ക് പെട്ടെന്നൊരു നെഞ്ചിടിപ്പ് വന്നു, ശ്വാസം മുട്ടൽ വന്നു, അവർ ബോധം കെട്ട് വീണു എന്നിരിക്കട്ടെ, എങ്ങനെ അവരുടെ ജീവൻ രക്ഷിക്കാമെന്ന് പറഞ്ഞുതരാം. സി പി ആർ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ ഇന്ന് യൂട്യൂബിലായിക്കോട്ടെ അല്ലെങ്കിൽ പല കേസുകളിലും കണ്ടിട്ടുണ്ടാവും. സി പി ആർ നമ്മുടെ ഹൃദയത്തിന് തുടർച്ചയായിട്ട് നൽകുന്ന പമ്പിങ്ങിലൂടെ നമ്മുടെ ഹൃദയത്തിൻ്റെ കൃത്രിമമായിട്ടുള്ള പ്രവർത്തനം നിലനിർത്തി കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് ഹൃദയം സഡനായിട്ട് നിലച്ചുപോയി. ഹോസ്പിറ്റലിലെത്തി നമ്മുടെ ഹൃദയത്തിനെ റിവൈവ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം പൂർണ്ണമായിട്ട് നിലച്ചു കഴിഞ്ഞാൽ തലച്ചോറിലുള്ള കോശങ്ങൾ ഡെത്തായി പോകും. തലച്ചോറിലുള്ള കോശങ്ങൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ ഹൃദയത്തിനോ ശരീരത്തിനോ തിരിച്ച് വീണ്ടും ജീവനിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല. പൂർണ്ണമായും ശരീരം നിശ്ചലമാകുന്ന ഒരവസ്ഥയുണ്ടാവും. അത് വരാതിരിക്കാൻ ഹൃദയം പമ്പിങ് നിലച്ചാൽ പോലും കൃത്രിമമായി നൽകുന്ന നമ്മുടെ സി പി ആറിലൂടെ നമുക്ക് തലച്ചോറിലേക്കുള്ള രക്തോട്ടം നിലനിർത്തുകയും ഹോസ്പിറ്റലിലെത്തി ഹൃദയത്തിനെ വീണ്ടും പ്രവർത്തിപ്പിച്ച് തുടങ്ങുന്നത് വരെ അവർക്ക് തലച്ചോറിലെ കോശങ്ങൾ നഷ്ടപ്പെടാതെ നിലനിർത്താൻ സാധിക്കുകയും ചെയ്യും. അതിന് ഏത് ജിമ്മിലാണെങ്കിലും ജിമ്മിലുള്ള എല്ലാ ട്രെയിനേഴ്സിനും സി പി ആർ നൽകുന്നതിനുള്ള കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ നിയമം മൂലം നമ്മുടെ നാട്ടിൽ നടപ്പാക്കേണ്ടതുണ്ട്. അതോടൊപ്പം നിങ്ങൾക്ക് കൂടെയുള്ള ഒരാൾക്ക് പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയാണെങ്കിലും ഹോസ്പിറ്റലിലേക്ക്, നല്ലൊരു സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ എത്തുന്നവരെങ്കിലും സി പി ആർ നൽകാനായിട്ട് ശ്രദ്ധിക്കണം. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ജിമ്മിൽ വെച്ച് നമുക്ക് വ്യായാമം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കുണ്ടാകുന്ന ഹാർട്ട് അറ്റാക്കോ മരണങ്ങളോ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ മുളന്തുരുത്തിയിൽ രാജിന് സംഭവിച്ചത് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലമായിരിക്കും. ആ യുവാവിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇനിയും ഇത്തരത്തിലുള്ള മരണങ്ങൾ നമ്മുടെ നാട്ടിൽ സംഭവിക്കാതിരിക്കട്ടെ. വ്യായാമം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരുടെ അറിവിലേക്കായിട്ട്, റെഗുലർ വ്യായാമം ചെയ്യുന്ന ആൾക്കാരുടെ അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.